എൻ്റെ പേര് ഡോക്ടർ കൃപ മറിയം ഫിലിപ്പ്. ഞാനൊരു ഫിസിഷ്യനാണ്. ഞാനൊരു മാർത്തോമാ വിശ്വാസിയായിരുന്നു. എന്നെ കല്യാണം കഴിച്ചത് കാത്തലിക്ക വിശ്വാസത്തിലോട്ടാണ്. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഒരു പീഡിയാട്രീഷ്യനാണ്. മാർത്തോമാ വിശ്വാസി ആയതുകൊണ്ട് തന്നെ ഈ ഉടമ്പടിയിലും ഉപ്പും തേനും തൈലവും ഉപയോഗിക്കുന്ന കാര്യത്തിലും എനിക്കത്ര വിശ്വാസമില്ലായിരുന്നു. ആദ്യം ഉടമ്പടി എടുത്തത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരൻസാണ്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മിയും ഹസ്ബൻഡിൻ്റെ ഡാഡിയും പിന്നെ ഹസ്ബൻഡുമാണ് ഉടമ്പടി എടുത്തത്. പക്ഷെ മാതാവിനോടൊക്കെ എനിക്കിഷ്ടവും ബഹുമാനവും സ്നേഹവുമായിരുന്നു. ഈ ഉടമ്പടി ഉപ്പ് ഇതൊന്നും വേണ്ട, ഇതൊന്നും ആവശ്യമില്ലെന്നുള്ള രീതിയിൽ ഞാൻ വീട്ടിലും പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് ഞാനൊരു കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആകുകയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. ആ കുഞ്ഞിന് ഒരു കോംപ്ലിക്കേഷനും ഇല്ലായിരുന്നു. ആ സമയത്ത് മമ്മിയുടെ നിർബന്ധപ്രകാരം ഞാൻ ഉപ്പും തൈലവും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഏപ്രിൽ മാസം എൻ്റെ വയറ്റിനകത്തൊരു ബ്ലീഡിങ് വരികയും ഒരാഴ്ച ആ കുഞ്ഞിനെ എമർജൻസി സിസേറിയൻ ചെയ്യുകയും ഓപ്പറേഷൻ വഴി ആ കുഞ്ഞിനെ പുറത്തെടുക്കുകയും ഒരാഴ്ച കഴിഞ്ഞ് ആ കുഞ്ഞ് മരിക്കാനും ഇടയായി. അപ്പോഴത്തേനും എൻ്റെ വിശ്വാസ ജീവിതം ഒന്ന് കുലുക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു. ഞാൻ കർത്താവിനോട് ഒത്തിരി ചോദിച്ചു, ദൈവമേ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇങ്ങനൊന്നും ചെയ്യാത്തതുകൊണ്ടാണോ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ ദൈവത്തിനോട് ഒത്തിരി ചോദിച്ചു. അങ്ങനെ ഒരു വർഷം എടുത്തു ആ വേദന ഒന്ന് മാറിക്കിട്ടാൻ. ആരും അറിയാതെ ഞാൻ രാത്രിയിൽ കിടന്ന് കരഞ്ഞിട്ടുണ്ട്, ആരും കാണാതെ പുതപ്പിൻ്റെ കീഴെ കിടന്ന് കരഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സംഭവിച്ചതിനെ പറ്റി. ഒരു വർഷം കഴിഞ്ഞ് ഹസ്ബൻഡിന് ഉടമ്പടി പുതുക്കേണ്ടിയതുകൊണ്ട് ഞങ്ങൾ കൃപാസനത്തിൽ വന്നു. അപ്പോഴും ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. കൃപാസനത്തിൽ മുന്നിലത്തെ കസേര ഞാൻ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു സാക്ഷ്യം എടുക്കാമെന്ന്, ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഡിസംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ സാക്ഷ്യമെടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബാംഗ്ലൂരിലോട്ട് ഷിഫ്റ്റായി. ആ സമയത്ത് രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി പ്രഗ്നൻ്റ് ആയി. പക്ഷേ എനിക്ക് പേടിയായിരുന്നു ഉള്ളിൽ. ആദ്യത്തെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇങ്ങനെ അകത്ത് ബ്ലീഡിങ് ഉണ്ടായി. ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ ഉണ്ടാകാനുള്ള ചാൻസ് തൊണ്ണൂറ് ശതമാനമാണ്. ഒരു തവണ എങ്കിലും ഇൻറ്റേർണൽ ബ്ലീഡിങ് വന്നാൽ രണ്ടാമത്തെ കുഞ്ഞിനും അത് വരാനുള്ള ചാൻസ് തൊണ്ണൂറ് ശതമാനമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എൻ്റെ ഹസ്ബൻഡിനും പേടിയായിരുന്നു. പക്ഷേ ഞാൻ കൃത്യമായിട്ട് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും കൃത്യമായിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഏത് സ്കാനിങ് പോയാലും ആ സമയത്ത് ഞാൻ എൻ്റെ വയറ്റിൽ ഉടമ്പടി തൈലം പൂശിയിട്ടാണ് പോകുന്നത്. ആ സ്കാനിങ് റൂമിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് അവിടെ പ്രവേശിക്കുന്നത്. ഉടമ്പടി കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഏത് ഷുഗർ ഉണ്ടോ എന്നൊരു സംശയമുള്ള സമയത്ത് എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ ഉടമ്പടി തൈലം പൂശിയിട്ടാണ് ഞാനാണെങ്കിൽ ബ്ലഡ് ടെസ്റ്റിനും കൊടുത്തത്. ആ റിപ്പോർട്ടും ആ സ്കാനും എല്ലാം നോർമലായിട്ട് വന്നു. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഞങ്ങൾക്കൊരു ആൺകുട്ടി ജനിച്ചു. ഏറ്റവും പ്രത്യേക മാതാവ് തന്ന ആരോഗ്യമുള്ള ഒരു ആൺകുട്ടി, ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ഒരു ആൺകുട്ടിയെ ദൈവം ഞങ്ങൾക്ക് തന്നു. ഏത് ദിവസമാണോ ആദ്യത്തെ കുഞ്ഞിനെ എടുത്തത്. അതേ ദിവസം തന്നെ രണ്ടാമത്തെ കുഞ്ഞിനെ, ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ദൈവം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത് ഞങ്ങളുടെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിതം ഒന്ന് ക്രമീകരിക്കാൻ പറ്റി. എല്ലാ കുടുംബ പ്രാർത്ഥനയും അങ്ങനെ ഒന്നുമില്ലായിരുന്നു, നന്നായിട്ടില്ലായിരുന്നു. അങ്ങനെ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോവും. പക്ഷെ ഉടമ്പടി എടുത്തേ പിന്നെ ജീവിതം നന്നായിട്ട് ക്രമീകരിക്കാൻ പറ്റി, ദൈവത്തോട് കൂടുതലായിട്ട് അടുക്കാൻ പറ്റി, മാതാവിനെ കൂടുതൽ അറിയാൻ പറ്റി. ഞങ്ങളുടെ ജീവിതത്തിൽ കുടുംബ പ്രാർത്ഥന വരാൻ തുടങ്ങി, മാതാവിനോടുള്ള വിശ്വാസം വരാൻ തുടങ്ങി. എന്ത് ചെറിയ സാഹചര്യമാണെങ്കിലും എന്ത് ചെറിയ കാര്യമാണെങ്കിലും ഉപ്പും തേനും തൈലവും ഉപയോഗിച്ച് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ളൊരു വിശ്വാസം ഞങ്ങളിൽ വർദ്ധിച്ചു. മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹസ്ബൻഡിൻ്റെ പപ്പയ്ക്ക് പെട്ടെന്നൊരു വയറുവേദന വരികയും പാങ്ക്രറ്റൈറ്റിസ് എന്നൊരു അസുഖം പിടിപെടുകയും ചെയ്തു. ആ അസുഖം വരുന്നത് ഈ പ്രായ ഈ പ്രായമുള്ള ഒരാൾക്ക് സാധാരണ എന്തെങ്കിലും ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാകുമ്പോഴാണ് ആ അസുഖം വരുന്നത്. അപ്പോൾ ഞങ്ങൾ വയറ്റിൽ ഉടമ്പടി തൈലം പുരട്ടി സ്കാൻ ചെയ്തു. സി ടി സ്കാൻ ചെയ്ത സമയത്ത് ആ അസുഖം പൂർണ്ണമായി മാറി. ആ സ്കാനിങ് റിപ്പോർട്ടെല്ലാം നോർമലായിട്ട് വന്നു. ഒരു കുഴപ്പമില്ല, ഒരു കോംപ്ലിക്കേഷനും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ കൃപാസന പത്രം എല്ലാ ഭാഷയിലും ഞങ്ങൾ കൃപാസന പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഏത് പള്ളി പോയാലും കൃപാസന പത്രം അവിടെ ചുമ്മാതിരിക്കുന്ന കാണാറുണ്ട്. ആ കൃപാസന പത്രം എടുത്ത് ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ പള്ളിയിൽ പോയപ്പോഴും രണ്ട് കെട്ട് കൃപാസന പത്രം അവിടെ സ്റ്റാൻഡിൽ ഇരിക്കുന്ന കണ്ടു. ആ പത്രമെല്ലാം നമ്മൾ നേരിട്ടെടുത്ത് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു, മാതാവിനെ പറ്റി പറഞ്ഞ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ പാവപ്പെട്ട രോഗികളെ പോയി കാണാറുണ്ട്. ഞാനൊരു ഡോക്ടറായതുകൊണ്ട് തന്നെ ഞാൻ രോഗികളെ കാണുമ്പോൾ അതൊരു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് തന്നെയാണ് ഞാനത് കരുതുന്നത്. ഏത് രോഗിയെ കണ്ടാലും ഞാൻ കൃപാസനത്തെ പറ്റി പറയാറുണ്ട്, ഞാൻ പത്രം കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ പത്രം കൊടുത്ത് ഒത്തിരി പേർക്ക് സുഖം പ്രാപിച്ചിട്ടുണ്ട്. ഉപ്പും ഞാൻ ചില അവസരങ്ങളിൽ കൊടുക്കാറുണ്ട്. പിന്നെ അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ പാവപ്പെട്ട രോഗികൾക്ക് പൈസ കൊടുക്കാറുണ്ട്. മാതാവ് തന്ന ഈ അനുഗ്രഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു മാതാവിനോടും ദൈവത്തോടും.
പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തിരുവചനങ്ങൾ. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ് തരും. ഡോക്ടർ കൃപ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ ശക്തമായ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. മകൾ ഉടമ്പടിയോടുണ്ടായിരുന്ന ആദ്യത്തെ ഒരു അകലവും ഒരു വിരക്തിയും മകളെ സൂചിപ്പിച്ചു. പിന്നീട് ജീവിതത്തിലുണ്ടായ വലിയ സങ്കടത്തിൻ്റെയും ക്ലേശത്തിൻ്റെയും ഒരു സാഹചര്യത്തെ മകൾ പങ്കുവച്ചു.
പിന്നീട് ഉടമ്പടി ജീവിതത്തിലേക്ക് കുടുംബത്തോടൊപ്പം വന്ന് മകൾ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതും ഉടമ്പടി ജീവിതം എത്ര കണ്ട് മകളുടെ ആത്മശരീരങ്ങളെ സ്വാധീനിക്കുകയും അമ്മ മാതാവിനോട് നിഷ്കളങ്കമായ സ്നേഹവും ഭക്തിയും ജീവിതത്തിൻ്റെ ഏതൊരവസരത്തിലും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനും പ്രത്യേകിച്ച് ഉദരത്തിൽ ഒരു കുഞ്ഞ് ഉരുവായ നാളുകളിൽ പൂർണ്ണമായും അമ്മ മാതാവിനും ഈശോയ്ക്കും സമർപ്പിച്ചുകൊണ്ട് ഒരു ഡോക്ടറായ മകൾ ജീവിത പങ്കാളിയും ഡോക്ടറായിരുന്നിട്ട് കൂടി രണ്ടുപേരും പൂർണ്ണമായി അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ജീവിതത്തെ നയിക്കുകയും ചെയ്തതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾ സൂചിപ്പിച്ചു, ആദ്യത്തെ കുഞ്ഞിന് ബ്ലീഡിംഗ് ഉണ്ടായി നഷ്ടപ്പെട്ടതിൻ്റെ സാഹചര്യങ്ങൾ വന്നതുകൊണ്ട് തന്നെ താൻ ഡോക്ടറായതുകൊണ്ട് പിന്നീടും അതിനുള്ള സാധ്യതകൾ ഏറെയാണെന്ന് അറിവുള്ള വ്യക്തിയാണ്. എങ്കിലും അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായും ഉദരത്തിലുള്ള കുഞ്ഞിനെ സമർപ്പിക്കുകയും ഓരോ പരിശോധനയ്ക്കും ഓരോ സമയത്തും ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഈശോയ്ക്കും അമ്മയ്ക്കും ഉടമപ്പെടുത്തി തന്നെ എൻ്റെ ഗർഭകാലം മുഴുവനും ഞാൻ മുന്നോട്ട് പോയി. അതുകൊണ്ട് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കരങ്ങളിൽ അമ്മ മാതാവും ഈശോയ്ക്ക് ഈശോയെ നൽകിയതിൻ്റെ വലിയ സന്തോഷം. അത് മാത്രമല്ല, ആദ്യത്തെ കുഞ്ഞ് എന്നാണോ മരണപ്പെട്ടത്, എടുക്കപ്പെട്ടത്, അതേ ദിവസം ഏപ്രിൽ പന്ത്രണ്ടാം തീയതി തന്നെ അടുത്തൊരു കുഞ്ഞിനെ അമ്മ മാതാവും ഈശോയും കുടുംബത്തിന് നൽകി അനുഗ്രഹിച്ചതിൻ്റെ വലിയ സന്തോഷമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. മകളുടെ ആ ഒരു കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തോടൊപ്പം തന്നെ മകളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെയാണ് മകൾ സൂചിപ്പിച്ചത്. കുടുംബത്തിലുണ്ടായ ഒരു ആത്മീയ ജീവിതം, വെൽ പ്രൊഫൈലുള്ള ഒരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളോടും ജീവിതം മുന്നോട്ട് പോകുവാൻ സാധ്യതയുള്ളപ്പോഴും നല്ല നല്ല സാമ്പത്തിക സാഹചര്യത്തിൽ ഒരു അല്ലലുമില്ലാതെ ജീവിക്കുവാൻ സാധ്യതയുള്ളപ്പോഴും ദൈവത്തെ തിരികെ പിടിക്കുകയും വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുകയും വിശ്വസ്തയോടുകൂടി ആത്മീയ ജീവിതം നയിക്കുവാനായിട്ട് ഉടമ്പടിയിലൂടെ കുടുംബത്തെ എങ്ങനെ സഹായിച്ചുവെന്ന് മകൾ ഈ അൾത്താരയിൽ ഏറ്റുപറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ സ്റ്റാറ്റസ് പോലും നോക്കാതെ കൃപാസനം പത്രം എവിടെയുണ്ടെങ്കിലും അതെടുത്ത് കൈമാറുവാനും തന്നെ കാണാൻ വരുന്ന രോഗികൾക്ക് പോലും അത് സ്നേഹത്തോടും സന്തോഷത്തോടും എന്നേക്കാളും ശക്തനായവൻ തമ്പുരാൻ മാത്രമാണ്, ദൈവം ഇടപെടുകയും സഹായിക്കുകയും ചെയ്യും എന്ന വിശ്വാസ കൈമാറ്റത്തിലൂടെ കൃപാസനം പത്രം കൊടുത്തുകൊണ്ട് അനേകർക്ക് ലഭിക്കുന്ന സൗഖ്യത്തെ അറിയുവാൻ മകൾക്ക് സാധിച്ചതിനെയും അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ചെറിയ മനുഷ്യരാണ്. ദൈവം നമുക്ക് കഴിവും സാഹചര്യങ്ങളും അറിവും ഇത്തിരി ജീവിക്കുവാൻ അവസ്ഥകളുമൊക്കെ നമുക്ക് നൽകുകയാണ്. നമ്മൾ പലപ്പോഴും നമ്മളെ നിരന്തരം പരിപാലിക്കുന്ന ദൈവത്തെ മറന്നുകൊണ്ട് നമ്മൾ നമ്മളിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവരാകും. ഉടമ്പടി ജീവിതം ദൈവത്തിന് മുമ്പിൽ എളിമപ്പെടുവാൻ, നമ്മളാരെന്ന് തിരിച്ചറിയുവാൻ, ദൈവത്തിൻ്റെ വലിപ്പത്തെ മനസ്സിലാക്കുവാൻ, അവൻ്റെ ശക്തിയും അവൻ്റെ നാമവും എല്ലാത്തിനും വലുതാണെന്നും അവനിൽ ആശ്രയിച്ചാൽ ഒന്നിനും കുറവില്ലാതെ നമ്മളെ കാത്തുകൊണ്ട് മുന്നോട്ട് നയിക്കുമെന്നും ഉറപ്പിക്കുന്നതാണ് ഉടമ്പടിയുടെ ആത്മീയത. അതുകൊണ്ട് ക്രിസ്തുവിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകത്തിൻ്റെ ശക്തികൾക്കെതിരെ പോരാടുവാൻ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവസ്നേഹത്തോടുകൂടി എല്ലാവരോടും ഇടപഴകുവാൻ നമ്മളെ ബലപ്പെടുത്തുന്നതാണ് മരിയൻ ഉടമ്പടി. അതിൻ്റെ സന്തോഷം, ആ ജീവിതം നൽകുന്ന അനുഭവങ്ങളെയാണ് മകളി അൾത്താരയിൽ പങ്കുവെച്ചത്. രോഗികളോട് ഏറ്റവും അതൊരു പ്രേക്ഷിത പ്രവർത്തനമായി തന്നെ കണ്ടുകൊണ്ട് കാരുണ്യത്തോടെ, ഔദാര്യത്തോടെ, സ്നേഹത്തോടെ അവരെ ശുശ്രൂഷിക്കുവാനൊക്കെ മകൾക്ക് ലഭിക്കുന്ന അവസരങ്ങളെ മകൾ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന ജീവിതം, അതിൻ്റെ സമയം, അതിൻ്റെ ശുശ്രൂഷകൾ, ഉത്തരവാദിത്തങ്ങൾ, ബന്ധങ്ങൾ, അത് എല്ലാം ദൈവം അനുവദിച്ച് തരുന്നതാണ്. അത് സ്നേഹിക്കുവാനുള്ളതാണ്, പങ്കുവയ്ക്കുവാനുള്ളതാണ്, സമർപ്പിക്കുവാനുള്ളതാണ്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനുള്ളതാണ്. അതിനോരോ ദിവസവും നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കുറവുകളെ ഓർത്ത് അനുതപിച്ചുകൊണ്ട് ദൈവശക്തിയിലും ദൈവകരുണയിലും നമ്മുടെ ജീവിതത്തെ ചേർത്ത് കൊടുക്കാം. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച ഈ വലിയൊരു അനുഗ്രഹത്തിന്, വലിയൊരു കാഴ്ചപ്പാടിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.